പാതിരാക്കാണ് ഭയങ്കര മൗലൂദിക്ക മൂന്ന് മണി സമയത്തൊക്കെ റസൂലുള്ളാഹിനെ ജനിച്ചു എന്ന് പറഞ്ഞിട്ട്. ഞാനത് ആക്ഷേപിക്കുന്നതല്ല, ഞങ്ങളെ ഭാഗത്തൊക്കെ വ്യാപകമാണ്. ഈ മൗലൂദ് കഴിച്ചോട്ടെ, ദിക്റ് ചൊല്ലിക്കോട്ടെ, ഉറക്കൊഴിഞ്ഞോട്ടെ, വിഷയമല്ല. ഈ നല്ല ഇതുപോലെ ഗുമ്മുള്ള മൈക്ക് പുറത്തുള്ള മൈക്കിൽ കൊടുത്തിട്ടാണ് ഈ മൗലൂദ്. എന്നാൽ യഥാർത്ഥത്തിൽ അതേ മൗലൂദ് തന്നെ പറഞ്ഞ് റസൂലുള്ളാഹിനെ പ്രസവിച്ചത് സുബഹിന്റെ ശേഷമാണെന്ന്, സുബഹിന്റെ ശേഷമാണ് റസൂലുള്ളാഹിനെ പ്രസവിച്ചത്. ഈ സുബഹിന്റെ മുമ്പ് റസൂലുള്ളാഹിനെ പ്രസവിച്ചെന്നും പറഞ്ഞിട്ടുള്ള ഈ ആളെ ആളെ കൂട്ടിക്കോട്ടെ, ആള് കൂടട്ടെ, സലാത്തെല്ലാനും അതുപോലെ തന്നെ ബുർദയെല്ലാനൊക്കെ രാത്രി ആരെങ്കിലും നല്ല മനുഷ്യന്മാർ പള്ളിയിൽ കൂടുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്, വളരെ വളരെ സ്തുതിക്കപ്പെട്ട വിഷയമാണ്. പക്ഷെ ആ ഉറക്കൊയ്യൽ കൊണ്ട് പള്ളിയിലെ ഉസ്താദിന്റെ ഉറക്ക് ഫിത്നാകാൻ പാടില്ല. ഉസ്താദ് ചിലപ്പം വലിയ ഇബാത്തുകാരനായിരിക്കും, ചിലപ്പോൾ മുക്കറി ഉറങ്ങുന്ന ആളായിരിക്കും. ആ മുക്കറിന്റെ ഉറക്കിന് കേട് വരാൻ പാടില്ല. അതുപോലെ തന്നെ മുത്താലിമിങ്ങൾ അവരെ ഉറക്ക് സ്വീപ്പാകാൻ പാടില്ല. ഇശാന്റെയും സുബൈന്റെ ഇടയിൽ ഉറങ്ങുന്നവർക്ക് അതിനേക്കാൾ അപ്പുറം ഈ മൈക്കൊക്കെ വെച്ച് ശബ്ദ കോലാഹലാക്കി സ്വന്തം പള്ളിന്റെ തൊട്ടടുത്തുള്ള വീടുകൾ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുണ്ടാവാം. ആ കുട്ടി രാവിലെ ആകുന്നവരെ കരഞ്ഞ കുട്ടി ഒരുപക്ഷെ പ്രഭാത സമയമാകുമ്പോഴേക്ക് ആ കുട്ടി ഉറങ്ങുന്നത് ആ സമയത്തായിരിക്കും മുല കുടിക്കുന്ന ഉമ്മാന്റെ ഉറക്ക്. ഈ പള്ളിയിൽ നിന്നുള്ള ശബ്ദം കൊണ്ടാണ് ആ പെണ്ണിന്റെ ഉറക്ക് സ്വീപ്പാകുന്നതെങ്കിൽ ഈ ഓതുന്ന മൗലൂദ് ഹറാമാണ്. നമുക്കറിയോ ഈ വിഷയം? ഒരു മനുഷ്യന്റെ അതുപോലെ തന്നെ ആശുപത്രിന്റെ അടുക്കുള്ള ചില പള്ളികൾ എല്ലാം മൈക്കിലാണ് തിന്നലും. ഞാനും മൈക്കിനെ വെറുപ്പാക്കിയിട്ട് പറയാണെന്ന് വിചാരിച്ചു പോകരുത്. ഞങ്ങളെ കാസർഗോഡ് അങ്ങോട്ട് വാസ്തവത്തിൽ ചെർക്കളം മുതൽ സുല്ലത്തേക്ക് ഒരു മിഷാ പിന്നെ വെള്ളിയാഴ്ച രാത്രി പോകുന്നുണ്ടെങ്കിൽ അധിക പള്ളിയിലും കയറി മഗ്‌രിബ് കഴിയില്ല. തുടങ്ങി സലാത്ത്, ആ സലാത്തിന് വേണ്ടി കയറിയാൽ പള്ളിയിലുള്ള ഈ വളരെ ഗുമ്മാക്കുന്ന മൈക്കിന്റെ സലാത്ത് കൊണ്ട് നിസ്കാരം വിശ്വാസാവും. എന്നോട് മലപ്പുറം ജില്ലയിലെ മുഷാവറ ഒരാലിമായ മനുഷ്യൻ പറഞ്ഞത്, ഞാൻ ഒരു പള്ളിയിൽ കാസർഗോഡുള്ള വലിയ ഒരു തീർത്ഥാടന കേന്ദ്രമായ ഒരു പള്ളിയിൽ കയറി, അവിടെയുള്ള ഇഷാമാരുടെ ആ യാസീനോത്ത് കൊണ്ട് എൻ്റെ നിസ്കാരം വശവശയായി. അവസാനം ഞാൻ നിസ്കാരം മതിയാക്കിയിട്ട് ഇഷാനെ മഗ്‌രിബിലേക്ക് മഗ്‌രിബിനെ ഇഷായിലേക്ക് പിന്തിച്ച് അമ്മാക്കിയിട്ട് ഞാൻ മലപ്പുറത്ത് പോയിട്ടാണ് പിന്നെ നിസ്കരിച്ചതെന്ന്. ഹറാമല്ലേ വിഷയം? അള്ളാഹുവിന്റെ പള്ളി നിസ്കരിക്കാനുള്ളതാണ്. മേൽപ്പറമ്പിലുണ്ടായിരുന്നു ഖത്തീബാജിക്കാന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ആലിമായ മനുഷ്യൻ, ഉസ്താദിനെ അറിയുമായിരിക്കും, വലിയ ആലിമാണ്. മൂപ്പര് ഇഷാ നിസ്കാരം കഴിഞ്ഞാൽ അദ്ദാദ് ജനലിൽ പള്ളിന്റെ മുകളിൽ പോയിട്ടാണ്, താഴ്ന്നു ചെല്ലൂല, കാരണം ടൗണാണ്, നിസ്കരിക്കാൻ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും, പള്ളി നിസ്കരിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളൊന്നും ചെയ്യേണ്ടെന്നല്ല ഈ പറഞ്ഞ താല്പര്യം. ആ അദ്ദാദ് കൊണ്ട് നിസ്കരിക്കുന്നവന് നിസ്കാരത്തിൽ വിശ്വാസായാൽ ആ നിസ്കാരം ചെല്ലുന്നത് ഹറാമായി മാറും. നിസ്കാരത്തിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇമാമും ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ തന്നെ ഫാത്തിഹ കഴിഞ്ഞാൽ ഇമാമ് മോമുമിങ്ങളുടെ ഫാത്തിഹയുടെ കതിർ കണ്ടിട്ട് മിണ്ടാണ്ടിരിക്കണം. എന്തിന്? മോമുമിങ്ങൾ ഫാത്തിഹ ഓതാൻ. ഇമാമിന്റെ ഫാത്തിഹ കൊണ്ട് മോമുമിങ്ങൾക്ക് വിശ്വാസം വരുന്നത് കൊണ്ട്. ഇത് മൈക്ക് നിസ്കാരത്തിനെ പറ്റിയിട്ടല്ല പറയുന്നത്, സാധാരണ വായ നിസ്കാരത്തിനെ പറ്റിയിട്ടായി പറയുന്നത്. ഒന്നിരിക്കൽ ഇമാമ് മൗനമായി നിന്നിട്ട് ആ പിന്നെ ഈ മഅ്മൂമിങ്ങളുടെ നിസ്കാ ഫാത്തിഹന്റെ സമയം കഴിഞ്ഞിട്ട് പിന്നെ ഉറക്കോതണം. അല്ലെങ്കിൽ ആ സമയത്ത് സൂറത്ത് ഓതുകയാണെങ്കിൽ മല്ല ഓതിയിട്ട് അതിൻ്റെ അപ്പുറം പിന്നെ ഉറക്കോതണം. ഇതാണ് മസാല. അങ്ങനെ പഠിപ്പിച്ച ഇസ്ലാമിന്റെ നമ്മൾ ഈ നിസ്കാരം വിശ്വാസാക്കുന്ന രൂപത്തിൽ ചെല്ലാൻ പറ്റുമോ? ഇശാ നിസ്കാരം കഴിഞ്ഞ അദ്ദാദൊക്കെ പള്ളിയിൽ ഈ മൈക്കിലാ ചെല്ലുന്നതെങ്കിൽ ആരെങ്കിലും സുന്നത്ത് നിസ്കരിക്കുകയോ അല്ലെങ്കിൽ ശേഷം വന്ന് നിസ്കരിക്കുകയോ ചെയ്യുമ്പോ വസ്വാസാവുന്നുണ്ടെങ്കിൽ ആ ചെല്ലല് ഹറാമായി മാറും. എന്തുകൊണ്ട് അദ്ദാദിലെ ഹറാമെന്നല്ല ഞാൻ പറഞ്ഞത്, ഈ ശബ്ദകോലാഹലം. അങ്ങനെ നമ്മളെല്ലാം ഓരോന്ന് ഇസ്ലാമിൽ നമ്മൾ ഓരോന്നുണ്ടാക്കലാണ്, പുതിയ പുതിയതൊക്കെ. ഇങ്ങനെ പാതിരാക്ക് മൂന്ന് മണിക്കൊന്നും വാസ്തവത്തിൽ നമ്മളെ വാപ്പയാവട്ടെ ഉപ്പാപ്പയാവട്ടെ അങ്ങനെയുള്ള മഹാന്മാർ, ഉള്ളാളത്തെ ചെയ്തവരുകളാവട്ടെ, ഇവർക്കാർക്കും മൂന്ന് മണിക്ക് മൂന്ന് നിൽക്കുന്ന സ്വഭാവം ഉണ്ടായിട്ടില്ല. അവരൊക്കെ നമ്മളെക്കാൾ എത്രയോ റസൂലുള്ളാഹിനെ സ്നേഹിച്ച മഹാന്മാരല്ലേ? അല്ല കണ്ണിയത്ത് ഉസ്താദോ ശംസുലമിയോ മൂന്ന് മണിക്ക് മോര് കഴിച്ചിട്ടുണ്ടോ? ഇപ്പൊ ഓരോരാൾ വരും, എന്നിട്ട് ഓരോന്ന് പുതിയ പുതിയ ഉണ്ടാക്കും. അപ്പൊ അതല്ല ഇസ്ലാം എന്നാ നമ്മളെ വിചാരം. ഞാനത് കാടടിച്ച് പിടി വെക്കുന്നതല്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ചെയ്യില്ല. ഇപ്പൊ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട സുന്നത്താണ് സുബഹിന്റെ മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം. ആ സുന്നത്ത് നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ അലം നഷ്റവും കുല്യാൽ കാഫറിനെയും രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹിന്റെ ശേഷം അലന്തര കൈഫിയും കുല്ലു അല്ലാഹ് ഓതിയാൽ വലിയ ശ്രേഷ്ഠതയാണ്. ആ സുന്നത്ത് നിസ്കാരം ദീർഘിപ്പിക്കാൻ പാടില്ല, വേഗം നിസ്കരിക്കലാണ് സുന്നത്ത് എന്ന് പറഞ്ഞാൽ ഈ സൂറത്തുകൾ ഓതിയിട്ട് സുന്നത്ത് നിസ്കരിക്കുകയാണ് വേണ്ടത്. മറ്റുള്ള സുന്നത്ത് നിസ്കാരം ഫാത്തി സൂറത്തുകൾ വലിയ സൂറത്ത് ഓതിയിട്ട് ആ നിസ്കാരം നീട്ടിയാണ് വേണ്ടത്. റസൂലുള്ളാഹിന്റെ കാലത്തുള്ള ഖുർആനോത്ത് അങ്ങനെയാണ്. റസൂലുള്ളാഹിന്റെ കാലത്ത് റസൂലും സഹാബത്തും ഖുർആൻ ഓതിയിരുന്നത് വാസ്തവത്തിൽ നിസ്കാരത്തിൽ മറ്റൊക്കെ നീളമായ ആ ഖുർആൻ ഓതിയിട്ടായിരുന്നു നിസ്കരിച്ചിരുന്നത്. ഇപ്പൊ റസൂല ചെയ്തിനോ റസൂല ചെയ്തിനോ എന്ന് ചോദിച്ചാൽ ഇപ്പൊ ആരെങ്കിലും മരുസ്കരിച്ചിട്ട് മുസാഫെടുത്തിട്ട് കുറച്ചു നേരം ഖുർആൻ ഓതിയാൽ അത് റസൂല ചെയ്തതാ? റസൂലുള്ളാഹിന്റെ സഹാബത്തും റസൂലുള്ളാഹും അങ്ങനെ മുസാഫെടുത്ത് ഓതിയിട്ടുണ്ടോ? ചരിത്രം തെളിയിക്കാൻ കഴിയോ? ഇല്ല. എന്നാ ഉമർലാന്റെ കാലത്തുണ്ടായാലോ? ഇല്ല. ഉസ്മാൻ അഫാറിന്റെ കാലത്തിന് ശേഷമല്ലേ ഈ ഒരു ഓത്തും ഈ മുസാഫൊക്കെ വ്യാപകമായത്. അപ്പൊ വാസ്തവത്തിൽ ആ ഞാൻ പറയുന്നത് ബഹുമാനപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു തആല മഹാനവറുകളുടെ സുന്നത്ത് നിസ്കാരത്തിൽ ഫാത്തിഹ ശേഷം യാസിൻ സൂറത്ത് ഓതി സുന്നത്ത് നിസ്കാരത്തിൽ ഫംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ എന്ന ആയത്ത് ഓതിയപ്പോ മഹാനവറുകൾ ബോധരഹിതനായി വീണു. എന്താ അത്? അതിന്റെ മുമ്പ് മൂപ്പർ ആയത്ത് കാണാഞ്ഞിട്ടല്ല, അവരായത്ത് ചിന്തിച്ചുകൊണ്ട് ഓതുകയാണ്. നാളെ മഹ്ശറയിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അഭിസംബോധനം ചെയ്യും, ഏ തമ്മാടികളെ, ധിക്കാരികളെ, എന്റെ നല്ലവരായ സജ്ജനങ്ങളായ ജനങ്ങളിൽ നിന്ന് മാറി നിൽക്കൂ എന്ന് അല്ലാഹു തആല അഭിസംബോധനം ചെയ്യുമ്പോ ഞാൻ അതിൽ പെട്ടുപോകുമോ എന്ന് ചിന്തിച്ചിട്ട് ബഹുമാനപ്പെട്ട പരിശുദ്ധ ഖുർആനിൽ തഫ്സീർ എഴുതിയ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ബോധം കെട്ടു വീണു പോയിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു അവരുടെയൊക്കെ ചിന്തയും സംസ്കാരവും അവസ്ഥയും? ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ആ സുന്നത്ത് നിസ്കാരം സുബഹിന്റെ മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ, നിസ്കാരത്തിന് സലാം വീട്ടിയാൽ ഒരല്പം വലത് ഭാഗത്ത് ചെരിഞ്ഞു കിടക്കൽ സുന്നത്തുണ്ട്. വലത് ഭാഗത്ത് ചെരിഞ്ഞു കിടക്കണം. ആ ചെരിഞ്ഞു കിടക്കുന്ന കടത്തത്തിൽ അല്ലാഹുമ്മ റബ്ബ ജിബ്രീല മീകായില എന്ന് പറയുന്ന ഒരു ദുആ ഉണ്ട്, അത് ചെയ്യണം.
അത് ഒരാൾ ചെയ്യുന്നില്ല എങ്കിൽ ആ നിസ്കരിച്ച സ്ഥലത്ത് ഒരല്പം മാറുകയോ ഒരു ചെറിയ വർത്താനോ പറഞ്ഞിട്ട് വേണം നിസ്കാരത്തെ തമ്മിൽ പിരിക്കാൻ. ഈ സുന്നത്ത് നിസ്കാരം ഫർളുമായിട്ട് വിട്ടുപിരിക്കാൻ ഒന്നിരിക്കലും ഈ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് വലത് ഭാഗത്ത് ചെരിഞ്ഞു കിടക്കണം. ചെരിഞ്ഞു കിടക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു വർത്താനം കൊണ്ടോ അല്ലെങ്കിൽ സ്ഥലം മാറൽ കൊണ്ടോ വിട്ടുപിരിക്കണമെന്നാണ് ഫുഖാഹ് പറയുന്നത്. ഈ സുനി കടത്തം ചെറിയ കടത്തമല്ല, ചെറിയ കടത്തമല്ല, ചെറിയ പുണ്യമല്ല. ഒരാൾ സുബഹിന്റെ സുന്നത്ത് ഖളാ വീട്ടുന്ന ഫർള് നിസ്കാരം ഖളാ വീട്ടണം, ഫർളിന്റെ കൂടെ സുന്നത്ത് നിസ്കാരവും ഖളാ വീട്ടാം. ഒരാൾ സുബഹിന്റെ സുന്നത്ത് നിസ്കാരം ഖളാ വീട്ടുന്നത് അസറിന്റെ വക്തിലാണെന്ന് വെച്ചോളൂ, എന്നാൽ പോലും അസറിന്റെ സമയത്താണ് സുബഹിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ഒരാൾ ഖളാ വീട്ടി നിസ്കരിക്കുന്നതെങ്കിൽ ആ സമയത്ത് പോലും വലത് ഭാഗത്ത് കടക്കൽ സുന്നത്തുണ്ടെന്ന് പറയുമ്പോ ആ സുന്നത്തിന്റെ വലിപ്പം എത്ര വലുതാണ്. വലത് ഭാഗത്ത് ചെരിഞ്ഞു കിടക്കൽ സുന്നത്തുണ്ടെന്ന് പറയുന്ന ആ കടത്തം സുബഹിന്റെ സമയത്തുള്ള കടത്തമല്ല. ആ സുബഹിന്റെ സുന്നത്ത് നിസ്കാരം അല്ലാത്ത സമയത്ത് ളുഹുറിനാവട്ടെ അസറിനാവട്ടെ അവർ ഖളാ വീട്ടി നിസ്കരിക്കുകയാണ് സുബഹിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം. അങ്ങനെ നിസ്കരിക്കുമ്പോൾ പോലും വലത് ഭാഗത്ത് ചെരിഞ്ഞു കിടക്കൽ സുന്നത്തുണ്ടെന്ന് വെക്കുമ്പോ ആ സുന്നത്തിന്റെ പ്രാധാന്യം എത്ര വലുതാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ എത്ര സുന്നത്തുകൾ നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. നിസ്കാരമായി ബന്ധപ്പെട്ടിട്ട് എത്ര കറാഹത്തുകൾ നമ്മൾക്ക് വരുന്നുണ്ട് പ്രിയമുള്ളവരെ. ചില സ്ഥലത്തൊക്കെ കാണാം, ഞാൻ ആക്ഷേപിക്കുന്നതല്ല, ഞാൻ ഉണർത്താണ്. ഇപ്പൊ നിസ്കാരവും തറാവിയൊക്കെ നിസ്കരിക്കുമ്പോ ചില സ്ഥലത്ത് ഇമാമിയങ്ങൾ പിന്നെ ഖത്തം തീർത്തു നിസ്കരിക്കുന്ന സ്ഥലമുണ്ട്. ഖത്തം തീർക്കുന്ന അത് നല്ല കാര്യം തന്നെയാണ്. കണക്കാക്കപ്പെട്ട മോമിമിങ്ങളാണെങ്കിൽ അവിടെ ഖത്തം തീർക്കാം. നേരെ മറിച്ച് എല്ലാവരും വന്നു പോകുന്ന ബസ് സ്റ്റാൻഡ് അടുത്ത് പോലെയുള്ള ഇതുപോലുള്ള പള്ളികളാണെങ്കിൽ, ക്ലിപ്തമാക്കപ്പെട്ട എല്ലാവരും വന്നു പോകുന്ന പള്ളിയാണെങ്കിൽ ആ പള്ളികളിൽ വലിയ സൂറത്ത് ഓതാൻ പാടില്ല, കറാഹത്താണ്. വല്ലുവന്റെ താഴെയുള്ള സൂറത്ത് ഓതേണ്ടത്. നിസ്കാരത്തിന്റെ ശ്രദ്ധിച്ചാൽ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ കഴിഞ്ഞാൽ ഓതുന്ന സൂറത്ത് ആ സൂറത്തിന്റെ നേരെ താഴെയുള്ള സൂറത്തും ആദ്യത്തെ സൂറത്തിനേക്കാൾ ചെറിയ സൂറത്താകലും നിസ്കാരത്തിൽ ചെയ്യേണ്ട അദബാണ്, സുന്നത്താണ്. അതിന് മാറ്റം ചെയ്യുക എന്ന് പറഞ്ഞാൽ കറാഹത്താണ്, നിസ്കാരത്തിൽ വരുന്ന കറാഹത്താണ്. ഉദാഹരണത്തിന് ഒരാൾ ഫാത്തിഹ കഴിഞ്ഞിട്ട് തബ്ബത്ത് എന്ന സൂറത്ത് ഓതി, രണ്ടാമത്തെ റക്അത്തിൽ അയാൾ ഇദാ ജാ നസ്റുല്ലാഹ് എന്ന സൂറത്ത് ഓതിയാലോ നിസ്കാരത്തിൽ വരുന്ന കറാഹത്താണ്. അപ്പൊ ആദ്യത്തെ സൂറത്ത് ഒന്നാമത്തെ സൂറത്ത് ഒന്നാമത്തെ റക്അത്തിൽ ഒന്ന് സൂറത്ത് വലുതാവലും അതിന്റെ രണ്ടാമത്തെ റക്അത്തിൽ അതിന്റെ നേരെ താഴെയുള്ള സൂറത്താകലും ആദ്യത്തെ സൂറത്തിനേക്കാൾ ചെറുതാകലും നിസ്കാരത്തിൽ പാലിക്കേണ്ട അദബാണ്, സുന്നത്താണ്. അത് തറാവിയാവട്ടെ മറ്റുള്ള നിസ്കാരമാവട്ടെ ഏത് നിസ്കാരമാവട്ടെ, അത് വാസ്തവത്തിൽ കുല ഒന്നാമത്തെ റക്അത്തിൽ ഫലക്ക് ഓതിയാൽ രണ്ടാമത്തെ റക്അത്തിൽ കുൽ അറബിന്നാസ് ഓതുമ്പം കറാത്ത് വരും. ഫലക്ക് ചെറുതും അതുപോലെ തന്നെ കുൽ അറബിന്നാസ് വലുതുമാണ്. അതുകൊണ്ട് തന്നെ അറിയുന്ന ഇമാമിങ്ങളാണെങ്കിൽ ഒന്നാമത്തെ റക്അത്തിൽ മല്ല കുല്ലു അല്ലാഹ് ഓതും, വിളിച്ചോതിയ കേടുണ്ടായിട്ടല്ല. എന്നിട്ട് എന്താക്കും? ഫലക്ക് ഉറക്കം ഓതും, അപ്പം വലിയ സൂറത്തായി. രണ്ടാമത്തെ റക്അത്തിൽ കുൽ റബ്ബിന്നാസ് ഓതിയാൽ കറാത്ത് നീങ്ങും. എന്നൊരു യാത്രക്കാരനാണെന്ന് വെച്ചോളൂ, നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ യാത്ര ചെയ്യുന്നൊരു യാത്രക്കാരനാണെങ്കിൽ യാത്രക്കാരന്റെ സുബഹിസ്കാരത്തിൽ ഫലക്കും കുല്ലാ റബ്ബിന്നാസ് ഒരു സുന്നത്തുണ്ട്. അവിടെ കറാത്ത് വല്ല റസൂലുള്ളാഹിന്റെ പിന്നെ ഹദീസ് ഉണ്ടായത് കൊണ്ട് തന്നെ അവിടെ കറാത്ത് വരൂല. അല്ലാത്ത സമയത്ത് കറാത്ത് വരും. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇബാദത്തുമായി ബന്ധപ്പെട്ടിട്ട് ഇമാമും ജമാഅത്തായിട്ട് ഒരു ഇമാമും ഒരു ഇമാമുമായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ, രണ്ടാമതൊരാൾ വന്നാൽ അയാൾ എന്താ ചെയ്യേണ്ടത്? ഇമാമിന്റെ നേരെ ഇടത് ഭാഗത്ത് ആദ്യത്തെ മൗമും നിന്ന് നേരെ നിന്നിട്ട് കൈകെട്ടണം. രണ്ടാ രണ്ടാമത്തെ ആളും കൂടി കൈകെട്ടിയതിന് ശേഷം രണ്ടുപേരും ഒന്നിച്ചിട്ട് കീപ്പോട്ട് വരണം. അതാണ് സുന്നത്ത്. നമ്മൾ ചെയ്യൽ അങ്ങനല്ല. നമ്മ പോയപ്പാട് മറ്റവനെ പിടിച്ച് ബേക്കിലോട്ട് വലിക്കുന്നിട്ട് നമ്മ ബേക്കിൽ കൈയോട്ട് നിരോ താലോട്ട് നടന്നു വരും. ഇത് നിസ്കാരത്തിലുള്ള കറാത്തുകളാണ്. ഇത് ഇതുകൊണ്ട് നിസ്കാരം പാത്തില്ലാന്നല്ല ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ സംസ്കാരം, നമ്മുടെ നിസ്കാരമായി പന്ത്രണ്ടായിരത്തി ചില്ലാനം മസാലകൾ നമ്മുടെ രണ്ടരക്കാലത്ത് സുബഹിസ്കാരത്തിലുണ്ട്. നമ്മൾ ചിന്തിക്കുന്നുണ്ട് ആവശ്യം. അതുപോലെ തന്നെ അള്ളാഹു താല ഏറ്റവും അധികം പ്രതിഫലം നൽകുന്നത് ഫർദിനാണ്. സുന്നത്തിനേക്കാൾ അധികം എഴുപത് ഇരട്ടി പ്രതിഫലം നമ്മളെ ഫർദിനാണ്. അത് അത് പണി കൂടുതലായതുകൊണ്ടൊന്നല്ല. ഉദാഹരണത്തിന് ഇപ്പോ ദുഹർ നിസ്കാരം നാലരക്കാത്താണ്. ദുഹറിന്റെ മുമ്പ് നാലരക്കാത്ത് സുന്നത്തുണ്ട്, ശേഷം നാലരക്കാത്ത് സുന്നത്തുണ്ട്, എട്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരമില്ലേ? എന്നാൽ നാലരക്കാത്തായ ഫർദിനേക്കാൾ അധികം കൂലി സുന്നത്തിന് കിട്ടുമോ? അത് കിട്ടൂല. അത് വലിയ കുറെ നിസ്കരിച്ചു എന്നൊക്കെ ആക്കിയത് കൊണ്ടല്ല. അള്ളാഹു താല ഓരോന്നിനും ഓരോ പ്രതിഫലം വെച്ചിട്ടുണ്ട്. ഫർദിന് എഴുപത് ഇരട്ടി പ്രതിഫലമാണ്. അപ്പൊ ഫർദിനേക്കാൾ ഈ സുന്നത്തിന് അതിനേക്കാൾ കൂടുതൽ പ്രതിഫലം ലഭിക്കൂല. അപ്പൊ അങ്ങനെ നമ്മുടെ അമലുകൾ, നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ സംസ്കാരങ്ങൾ ഇതെല്ലാം വാസ്തവത്തിൽ ഇങ്ങനെ ഏതെങ്കിലും ആരെങ്കിലും ഏടെങ്കിലും കാണുന്നതനുസരിച്ച് നമ്മളും നമ്മുടെ സംസ്കാരവും സ്വഭാവവും ഇങ്ങനെ മാറ്റി മാറ്റി പള്ളിയിലെ മിമ്പർ വരെ നമ്മൾ മാറ്റിയില്ലേ? എത്ര സുന്നത്തുകൾ നഷ്ടപ്പെടുന്നുണ്ട് ഇപ്പോൾ നമ്മൾ മിമ്പറുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിയാൽ. അങ്ങനെ ഓരോ സംഗതികളും ഉളു എടുക്കുന്ന തന്നെ ചില സ്ഥലത്ത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞ് ഒതു കൊടുക്കാൻ പറ്റാത്ത രൂപത്തിലാണ് ഹൗലും ടാപ്പും ഒന്നുമില്ലാതെ. ചില സ്ഥലത്ത് പടിഞ്ഞാറോട്ട് ഒന്ന് രണ്ട് ടാപ്പെങ്കിലും വെക്കലുണ്ട്, എന്നാൽ അത്രയും നന്ന് പടിഞ്ഞാറ് വെള്ളം കിബില വെള്ളം തിരിഞ്ഞിട്ടല്ലേ ഒതു കൊടുക്കേണ്ടത്. അപ്പൊ ഒരുപാട് സുന്നത്തുകൾ നമ്മളറിയാതെ നമ്മളെ ഭാഗത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവന്ന എൻ്റെ പ്രിയമുള്ളവരെ, വർത്തമാന കാലഘട്ടത്തിൽ നമ്മളൊക്കെ തേഞ്ഞവരാണെന്ന് മനസ്സിലാക്കുന്നുണ്ടെങ്കിലും നമ്മളെ നിത്യജീവിതം, നമ്മളെ നിസ്കാരത്തിൽ വരുന്ന ഒരുപാട് അറിവില്ലായ്മ. നമ്മൾ എന്ത് നോക്കി, ഇപ്പൊ ഒരു ഇമാമും ഒരു ഇമാമും ജമാഅത്ത് നടക്കുകയാണ്. ആ ഇമാമും ജമാഅത്ത് നടക്കുമ്പോ ഇമാമ് പിഴച്ചിട്ട്, പിഴച്ചെന്ന് പറഞ്ഞാൽ നാലരക്കാലത്തുള്ള നിസ്കാരത്തിൽ ഇമാമിന്റെ നാലാമത്തെ റക്കാത്തിൽ ഇമാമിന് സംശയമായി, നാലോ മൂന്നോ എന്ന് സംശയമായി. എന്നാ എന്ത് വേണം? നാലാണെന്ന് മൂന്നാണെന്ന് ഉറപ്പിച്ചിട്ട് നാലാമത്തെ റക്കാത്ത് കൂടി നിസ്കരിക്കണമല്ലോ. അതല്ലേ മസാല അല്ലേ? അങ്ങനെയാണ് മസാല. നേരെ മറിച്ച് മോമും എനിക്ക് ഉറപ്പാണ് നാലായിന്ന്, എന്നാ മോമും എന്ത് ചെയ്യണം? മോമും അവിടെ ഇരിക്കണം. ഇരുന്നിട്ട് ഇമാമിനൊന്നൊക്കെ പ്രതീക്ഷിക്കുക, അല്ലെങ്കിൽ സലാം വീട്ടാം. ഇനി ഒരാൾ ആ സമയത്ത് കടന്നു വരികയാണ്, ഒന്നോടത്തിട്ട് ഒരാൾ കടന്നു വരുന്നുണ്ട്, എന്നാൽ അയാൾ എന്ത് വേണം? ഇയാൾക്ക് മനസ്സിലായല്ലോ, ഒന്നാമത് ഈ മൗമൂമ് ഇരിക്കുന്നുണ്ട്, ഇമാമ് നിന്നിട്ടുണ്ട്, ഇമാമിന്റെ ഉറപ്പ് മൂന്ന് മൂന്നോ നാലോ സംശയം തന്നെ. അപ്പൊ ഇമാമ് മൂന്നോ ഉറപ്പ് നാല് നിസ്കരിക്കണം. മോമുമിങ്ങൾ ഉറപ്പ് തന്നെയാണ് നാല്, നന്നാ മോമുമിങ്ങളുടെ ഇമാമിനെ പ്രതീക്ഷിക്കണം. ഈ വരുന്ന ആൾ എന്ത് ചെയ്യണം?
ഈ വരുന്നവർ ഇമാമിനെ തുടരണോ, അതല്ല ഇമാമിന്റെ കൂടെ തുറന്നാൽ ആ ഒരു റക്കാത്ത് അവനിക്ക് കിട്ടുമോ കിട്ടൂലേ? ഇതൊക്കെ നമ്മളെ സംശയമല്ലേ? നമ്മൾ ആരെങ്കിലും ഈ ഭാഗം ഇങ്ങനെ എന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അങ്ങനെ ഒരുപാട് മസാലകൾ ഞാൻ നിങ്ങൾക്ക് ചില മസാല ചിലകൾ നിങ്ങളെ മനസ്സിലേക്ക് ഇങ്ങനെ ഇട്ട് തരാണ്, സംശയങ്ങൾ ഇട്ട് തരാണ്. ഇങ്ങനെയൊക്കെ എന്തെല്ലാം നമ്മുടെ നിസ്കാരത്തിൽ നമുക്ക് സംഭവിക്കുന്നുണ്ട്. ഇത് സംശയം തീർക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കാനോ അങ്ങനെയുള്ള മസാലകൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? അള്ളാന്റെ റസൂൽ ചിന്തി പറഞ്ഞു നോക്കിയേ, അവസാന കാലഘട്ടം വന്നാൽ ലാ യബ്കാ മിനൽ ഇസ്ലാമി ഇല്ലാ ഇസ്മുഹു, ഇസ്ലാം പേരിൽ മാത്രം ബാക്കിയാവും, പേരിലൊതുങ്ങും. ഇസ്ലാം പേരിലൊതുങ്ങും, അതിന്റെ ആക്കാമ്പുണ്ടാവൂല. അതുകൊണ്ട് എന്താണോ അള്ളാഹ് ഉദ്ദേശിക്കുന്നുണ്ടാവൂല. എന്താ ഇസ്ലാം? നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത്, ഇതല്ലേ ഇസ്ലാം. റസൂലുള്ളാഹി പറഞ്ഞു ലാ യബ്കാ മിനൽ ഇസ്ലാമി ഇല്ലാ ഇസ്മു, ഇസ്ലാം പേരിൽ മാത്രം ഒതുങ്ങും എന്ന് പറഞ്ഞാൽ നിസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തൊക്കെ പേരിലൊതുങ്ങും, പേരേ ഉണ്ടാവുള്ളൂ, ആക്കാമ്പുണ്ടാവൂല, അല്ലേ? അപ്പൊ വാസ്തവത്തിൽ നമ്മൾ നിസ്കാരം നിസ്കാരത്തെ സംബന്ധിച്ച് ചിന്തിച്ചു നോക്കിയേ, ഒരു നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു നിസ്കരിക്കുന്നവൻ ഇന്ന സ്വലാത്ത് തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞാണ്. നിസ്കരിക്കുന്നവൻ ഒരു വടക്കത്തരം ചെയ്യൂല, തമ്മാടിത്തരം ചെയ്യൂല, ഒന്നും ചെയ്യൂല നിസ്കാരക്കാരൻ. അപ്പൊ പണ്ടേ നമ്മൾക്കറിയാം, ഇപ്പോ ഉണ്ടത്. ആരെങ്കിലും പുതിയാപ്പിള പറഞ്ഞാൽ നിസ്കരിക്കുന്നോ നോക്കും, ഓ നിസ്കരിക്കുന്നോനോ നോക്കും. നിസ്കരിക്കുന്നോന്ന് പറഞ്ഞാൽ പിന്നെ ഓനെ പുതിയാപ്പിളാക്കി എടുക്കാൻ വേറൊന്നും വേണ്ട. ഒരു പുതിയാപ്പിള അന്വേഷിച്ചാൽ ആ പള്ളി ആ നാട്ടിൽ പോയിട്ട് ചോദിക്കലെന്താ പറഞ്ഞാൽ പുതിയാപ്പിള നിസ്കരിക്കുന്നോന്നോ ചോദിക്കുക. എപ്പോ? എന്റെ ചെറുപ്പത്തിൽ അങ്ങനെയാണ്, പാരമ്പര്യമായിട്ട് അങ്ങനെയാണ്.